സാഹോദര്യവും മതത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പേരിലുള്ള ഒത്തുകൂടൽ ഒരു രാഷ്ട്രീയ മുതലെടുപ്പായി ആരും കരുതരുത് ഇത് രാഷ്ട്രീയത്തിന്റെ ഒരു സമ്മേളനം അല്ല ഞങ്ങൾക്ക് പ്രത്യേകമായ ഒരു രാഷ്ട്രീയവും ഇല്ലെന്ന് സുന്നത്വായത്തിന്റെ മുഴുവൻ പ്രവർത്തകർക്കും നല്ലപോലെ അറിയാം രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പറയാൻ ഓരോ പ്രസ്ഥാനത്തിൻ്റെയും നേതാക്കൾ ഉണ്ടാവും അവർ സുനി സംബന്ധിച്ച് സംസാരിക്കാൻ അതിന്റെ സംഘടനക്ക് മാത്രമാണ് അധികാരമുള്ളത് അവർക്ക് അവർക്ക് മാത്രമാണ് സാധിക്കുന്നത് നമ്മുടെ കേരളത്തിൽ എല്ലാ മുസ്ലിം ഒരൊറ്റ വിശ്വാസത്തിലും ഒരു കർമ്മരീതിയിലും പ്രവർത്തിച്ചു വന്ന കാലത്താണ് ഇവിടെ ഒരു പുതിയ പ്രസ്ഥാനം രൂപീകരിച്ചുകൊണ്ട് ചിലർ വന്നത് അതിനെതിരായി അവരെ സത്യം മനസ്സിലാക്കി കൊടുക്കാനും ബഹുജനങ്ങൾക്ക് സത്യം യാഥാർത്ഥ്യം പഠിപ്പിച്ചു കൊടുക്കാനും വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ ബ്രഹ്മയായി അവർകളുടെ അധ്യക്ഷതയിൽ ഉണ്ടാക്കിയ സംഘടനയാണ് സമസ്ത കേരള ജനത്തിൽ ആ സംഘടന ഇവിടെ ഇല്ലായിരുന്നുവെങ്കിൽ സുഭാരമ നമ്മളെ രാജ്യം പൈസത്വീനുമായി വളരെയധികം ആ കന്നുപോക്കുമായുള്ളു അള്ളാഹുവിന്റെ തോഫിയ്ക്കുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ഇന്നും മുസ്ലിം സമുദായവും എല്ലാവിധ സംസ്കാരങ്ങളും നിലനിർത്തിക്കൊണ്ട് തന്നെ മറ്റുള്ള എല്ലാ മതക്കാരോടും അംഗീകാരം സഹകരിക്കുകയും സ്നേഹബന്ധം നിലനിർത്തുകയും ചെയ്തു പോകുന്നു അതുകൊണ്ടാണ് ഇവിടെ ഭീകരത ഇല്ലാതെയായത് തീവ്രത ഇല്ലാതെയായത് സമസ്ത കേരള ജമേന്ദ്രമ ഇവിടെ പ്രവർത്തിച്ചത് കൊണ്ടാണ്